Vishnu creation കാലാവസ്ഥാ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ബംഗാൾ ഉൾക്കടലിൽ ഞായറാഴ്ചത്തോടെ പുതിയ ന്യൂനമർദ്ദം രൂപം കൊള്ളുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട്. തെക്ക് കിഴക്കൻ അറബിക്കടലിലാണ് ന്യൂനമർദ്ദം രൂപം കൊള്ളാൻ സാധ്യത. അതുകൊണ്ട് ജനങ്ങളോട് എല്ലാവരോടും ജാഗ്രത പാലിക്കാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. തെക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലുള്ള ചുഴി അറബിക്കടലിലേക്ക് സഞ്ചരിക്കും. തെക്കൻ കിഴക്കൻ പടിഞ്ഞാറ് സമുദ്രത്തെ തീരത്തിന് മുകളിലായി കേരളം ആഴ്ചയ്ക്ക് ശേഷം എത്തിച്ചേരുകയും ശേഷം ശക്തി പ്രാപിച്ച് ന്യൂനമർദ്ദമായി മാറുകയും ചെയ്യും. ഇതോടുകൂടി കേരളത്തിൽ കനത്ത മഴ തുടങ്ങും. ന്യൂനമർദ്ദം തുടർന്നുള്ള ദിവസങ്ങളിൽ പടിഞ്ഞാറ് മേഖലയിലേക്ക് സഞ്ചരിക്കാനാണ് സാധ്യത. സിസ്റ്റത്തിന്റെ ഫലമായി കേരളത്തിൽ കൂടുതൽ വരും ദിവസങ്ങളിൽ കൂടുതൽ മഴയും ഇടിമിന്നലും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. മെച്ചപ്പെട്ട മഴ തന്നെ പ്രതീക്ഷിക്കാം, തുലാവർഷം എത്തിച്ചേരുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴ ചിലയിടത്ത് സാധ്യതയുള്ള കാരണം സംസ്ഥാനത്ത് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. യെല്ലോ അലേർട്ടുള്ള ജില്ലകൾ ഇതാണ്: തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വ്യാഴവും വെള്ളിയും ഒറ്റപ്പെട്ട അതിശക്തമായ മഴയുള്ള കാരണം ചില ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുണ്ട്. കാലാവസ്ഥ വാർത്തകൾ നേരത്തെ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.